MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. Opening shortly at Valanchery.
കൂറ്റനാട് പെരിങ്ങോട് കൈപ്പഞ്ചേരി ശിവ വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പണ മഹോത്സവവും വാർഷികാഘോഷവും നാളെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ കൂറ്റനാട് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരിങ്ങോട് കൈപ്പഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിലെ സമർപ്പണ മഹോത്സവത്തോടൊപ്പം രക്തദാന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മാതൃകയായ തൃശൂർ BDK കൂട്ടായ്മയുടെ ഈ വർഷത്തെ മഹാദേവ പുരസ്കാര സമർപ്പണവും ഉണ്ടായിരിക്കും. ഇതോടൊപ്പം സൈനികരെയും വിമുക്തഭടന്മാരെയും ക്ഷേത്ര നവീകരണ പ്രവർത്തകരെയും ആദരിക്കും. 2026-ലെ ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ വിതരണോദ്ഘാടനം ചടങ്ങിൽ നടക്കും. അർഹരായ 20 പേർക്കുള്ള 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുക. മറ്റു വിശേഷ പരിപാടികളും ഉണ്ടായിരിക്കും. സാംസ്കാരിക സമ്മേളനവും നടക്കും.
എല്ലാ വർഷങ്ങളിലും നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ 2016 തൊട്ട് നമ്മൾ ക്ഷേത്രത്തിൽ നടത്തി വരുന്ന ഡിസംബർ 31-ന് നമ്മൾ നടത്തി വരുന്ന ഒരു സമർപ്പണ ദിവസം എന്നുള്ള രീതിയിലാണ് എല്ലാ ഡിസംബർ 31-നെയും നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താ ഉണ്ടായെന്ന് വെച്ചെങ്കിൽ, ഒരു ഡിസംബർ 31 എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ ന്യൂ ഇയർ ആഘോഷിച്ച് അതുപോലെ വളരെ മോശമായിട്ടുള്ള രീതിയിലും നല്ല രീതിയിലൊക്കെ ആഘോഷിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മുടെ ആ ക്ഷേത്ര പരിസരത്തുള്ള ആളുകളെ അന്നത്തെ ഒരു നല്ല ദിവസമെങ്കിലും നമ്മുടെ ആ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് മറ്റുള്ള രീതിയിലേക്ക് എങ്ങോട്ടും പോവാത്ത വിധത്തിൽ എങ്ങനെ നമുക്ക് നിർത്താൻ പറ്റും എന്നാലോചിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ളൊരു സംവിധാനമാണ് 2016-ലെ ഈ ഒരു വാർഷികാഘോഷം. അതായത് 24 മണിക്കൂറോളം സമയം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നമ്മൾ ആ ക്ഷേത്രത്തിൽ പ്ലാൻ ചെയ്യാറുള്ളത്. രാവിലെ ക്ഷേത്രത്തിൽ നട തുറന്നാൽ മുതൽ ആരംഭിക്കുന്ന പ്രോഗ്രാമുകൾ 31 കഴിഞ്ഞ് 1-ാം തീയതി പുലർച്ചെ 3 മണിക്കും 4 മണിക്കും എല്ലാം അവസാനിച്ചിട്ടുള്ള സമയമുണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ പരിപാടികളും കുട്ടികളുടെ പരിപാടികൾ, അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് ഏൽപ്പിക്കുന്ന പരിപാടികൾ, ഇത്തരം പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മൾ അത് ആരംഭിക്കുന്നത്. 2016-ൽ നമ്മളിത് ആരംഭിക്കുന്ന സമയത്ത് കൈപ്പഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിലെ ഒരു സ്റ്റേജ്, അതായത് ആ പരിസരത്തുള്ള ആളുകളുടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും ക്ഷേത്രകാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു മണ്ഡപം അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ക്ഷേത്രത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് 2016-ൽ നമ്മൾ ഇത് ആരംഭിക്കുന്നത്.
ജനുവരി 1-ന് പുലർച്ചെ വരെ കലാപരിപാടികൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ കൈപ്പഞ്ചേരി ബാലൻ, NS Sanoop, NV Santhosh Kumar എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മുടെ ജീവിതം സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാനുള്ളതാണ് എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്ന സന്ദേശം.
ഡിസംബർ 31-ന് എന്തിനു ഈ പരിപാടി വെച്ചു എന്ന് ചോദിച്ചാൽ, ഒരു ആണ്ടറുതിയും ഒരു നവവത്സര വരവേൽപ്പും ഒരു വേദിയിൽ സമന്വയിപ്പിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട്. അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഗ്രാമപ്രദേശത്ത് ഒരു വർഷത്തെ അവരുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കാനുള്ള ഒരു വേദിയായിട്ടും ഒരു പുതിയ വർഷത്തെ വരവേൽക്കാനുള്ള ഒരു വേദിയായിട്ടാണ് ഞങ്ങളിതിനെ കണക്കാക്കുന്നത്.